ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. വൈവിധ്യങ്ങളായ ഭൂപ്രകൃതിയാൽ സമ്പന്നമാണ് ഇവിടം. ചിലപ്പോഴൊക്കെ എല്ലാ സ്ഥലത്തെ പോലെ ഇവിടെയും പ്രകൃതി ഒന്ന് പിണങ്ങും. ഈ പ്രകൃതി ഒരു നിമിഷം ഒന്ന് ചലിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ എല്ലാം, നമ്മുടെ ജീവൻ തന്നെ. കനത്ത മഴയിൽ ചില ഉയർന്ന സ്ഥലങ്ങളിൽ ഉണ്ടായ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും നാശം വിതച്ച് ഉണ്ടാക്കുന്ന ഈ അവസ്ഥ ഭീകരമാണ്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നതിന് കാരണങ്ങൾ പലതാണ്. കനത്ത മഴയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങി അവിടെ സംഭരിക്കപ്പെടും. മണ്ണിൽ താഴ്ന്നിറങ്ങുന്ന വെള്ളവും ഉപരിതല വെള്ളവും തമ്മിൽ മർദ്ദവ്യത്യാസമുണ്ടാകും. ബോംബ് സ്ഫോടനം പോലെ ഉച്ചത്തിലുള്ള ശബ്ദത്തോടെ ഉരുൾപൊട്ടലുണ്ടാകും. ഭൂഗർഭ ജലത്തിൻ്റെ മർദ്ദം കൂടുമ്പോൾ വെള്ളം അതിശക്തിയായി പുറത്തേക്ക് വരും. ഈ വെള്ളപ്പാച്ചിലിനോടൊപ്പം മരങ്ങളും പാറക്കല്ലുകളും മണ്ണും അതിശക്തമായി പുറത്തേക്ക് ഒഴുകും. അങ്ങനെ ആ പ്രദേശമാകെ നാശം വിതച്ചു എന്ന് വരാം. ഭൂവസ്തുക്കളും കെട്ടിടങ്ങളും നശിച്ചു എന്ന് വരാം. പെട്ടെന്നുണ്ടാകുന്ന ഉരുൾപൊട്ടലിൽ വൻ നാശവും ജീവഹാനിയും സംഭവിക്കാം. ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രി ചരിവുള്ള മലപ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുവാൻ സാധ്യത കൂടുതൽ. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ നിർത്താതെ തുടർച്ചയായി അതിശക്തമായി മഴ പെയ്താൽ ഉരുൾപൊട്ടാനുള്ള സാധ്യത ഏറെയാണ്. മലകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും മണ്ണിൻ്റെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ടും മലകളിൽ നിന്നു താഴേക്ക് ഒഴുകുന്ന നീർച്ചാലുകൾ തടസ്സപ്പെട്ടാൽ വെള്ളം കെട്ടിനിന്ന് മണ്ണിലേക്കിറങ്ങി മണ്ണിൻ്റെ സ്വാഭാവിക ഘടനയിലുള്ള മാറ്റവും അതിശക്തമായി നീണ്ടു നിൽക്കുന്ന മഴയും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങളിൽ പ്രധാനങ്ങളാണ്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ പാലിക്കുക. വീട് വിട്ടു പോകേണ്ടി വന്നാൽ എമർജൻസി കിറ്റ് കയ്യിൽ കരുതുക. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ഫോൺ നമ്പറുകൾ ശേഖരിക്കുക, അത് ഉപയോഗപ്പെടുത്തുക. ശക്തമായ മഴയുള്ളപ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കുക. ഉരുൾപൊട്ടൽ സമയത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, ഗ്യാസ് അടുപ്പ് ഓഫാക്കുക. എല്ലാവരും സുരക്ഷിതരായിരിക്കുവാൻ സ്വയം മുൻകരുതലുകൾ എടുക്കുക. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. സുരക്ഷിതമല്ലെന്ന് തോന്നുന്ന നിമിഷം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറുക. മലയടിവാരത്തും കുന്നിൻ മുകളിലും താമസിക്കുന്നവർ ജാഗ്രത പുലർത്തി വേണ്ട രക്ഷാമാർഗം തേടണം. അടുത്ത പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായാൽ തീർച്ചയായും കൂടുതൽ ജാഗ്രത വേണം. പ്രകൃതിയുടെ ക്ഷോഭത്തിന് മുന്നിൽ നമ്മളൊക്കെ എത്രയോ നിസ്സഹായരാണ്. പാതിരാത്തണുപ്പിൽ ഒന്നിച്ചുറങ്ങിയവർ ഇല്ലാതാവുന്ന ഭീകരമായ അവസ്ഥ.
ഭയാനകമാണിത്. ഒരിടത്തും സംഭവിക്കാതിരിക്കട്ടെ. കേരളക്കര വീണ്ടും കാണുകയാണ് മനുഷ്യൻ മനുഷ്യനായി മനുഷ്യനു വേണ്ടി പ്രവർത്തിക്കുന്ന അനിർവചനീയമായ മനുഷ്യസ്നേഹം. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള സഹായഹസ്തങ്ങൾ. വീണ്ടും കേരളക്കര ഒരേ മനസ്സുമായി ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. Big salute to all of you. എൻ്റെ കേരളം, നമ്മുടെ കേരളം. നന്ദി, സ്നേഹം.